Flashback.
കാറുണ്ടല്ലോ, അത് നമുക്ക് പൂളാക്കിയാലോ?
തകരാറാ ശരിക്കും. ഇതിന് മാനസിക രോഗം എന്നല്ലാതെ വേറെ എന്തേ പറയുക ആൾക്കാർ?
കാറ് പൂളാക്കി നീ നോക്കി, ആരെങ്കിലും കണ്ടിട്ടുണ്ടോ കാറ് പൂളാക്കണം?
ഇയാൾക്ക് പിരാന്താണെന്നുള്ളതിന് ഇതിലും വലിയ തെളിവ് ഇനി എന്താണ് വേണ്ടത്?
അപ്പൊ guys, നമ്മൾ ആൾ സെറ്റ് ആയിരിക്കുകയാണ്. ഉള്ളിനകത്തെല്ലാം സെറ്റാക്കി വെള്ളം നിറച്ചിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ പിള്ളേരെ മാത്രം കയറ്റി വെച്ചാൽ മതി.
പോലൊരു മരക്കഴുതയെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
എനിക്ക് ഇവിടെ കണ്ടോ മുങ്ങി.
നമ്പീശൻ മാമൻ മോനൊരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. അത് മാമൻ അങ്ങോട്ട് വന്ന് തരണോ അതോ മോൻ ഇങ്ങോട്ട് വന്ന് വാങ്ങിക്കുന്നു?
ആവേശം സിനിമയിലെ അമ്പാൻ സ്റ്റൈലിൽ കാറിനകത്ത് സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കിയതിൽ നടപടിയെടുത്ത ആലപ്പുഴ എൻഫോഴ്സ്
ഓ ഗുഡ്. ഈ കിട്ടുന്നതിലേക്ക് എനിക്ക് സന്തോഷമേ ഉള്ളൂ. ഇനിയും കിട്ടാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം.
യൂട്യൂബർ സഞ്ജു ടെക്കിയാണ് വെള്ളം നിറച്ച വാഹനം പൊതുനിരത്തിൽ ഓടിച്ചത്.
എനിക്ക് സുഖമില്ലാണ്ടായ എന്താ ചെയ്യാ, പാവം.
എന്നിട്ട് നിങ്ങൾ വരുമ്പോഴേക്ക് വണ്ടി ഓടിച്ച പയ്യൻ സൂര്യ, അപ്പൊ അവൻ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള ആളാണെന്നുണ്ടെങ്കിൽ ലൈസൻസുമായിട്ട് നേരെ അവരുമായിട്ട് നേരെ ഹാജരാകുക.
എനിക്ക് എന്തിന്റെ കേടായിരുന്നു?
കാർ ഉടമയുടെയും ഡ്രൈവറുടെയും ലൈസൻസ് RTO റദ്ദാക്കി.
പെട്ടെന്ന് ഒരു ഐഡിയ തോന്നിയതാ സാർ.
എന്റെ അടുത്താ നിന്റെ അഭ്യാസം അല്ലേ? എനിക്ക് ഞാൻ വെച്ച
സഞ്ജു ടെക്കി എന്ന ഈ ചെറുപ്പക്കാരൻ, അദ്ദേഹത്തിന് നേരത്തെ തന്നെ വലിയ റീച്ച് ഈ സോഷ്യൽ മീഡിയയിൽ ഉണ്ടായിരുന്നു. ഈ റീച്ച് അടുത്ത കാലത്തായി കുറഞ്ഞപ്പോൾ റീച്ച് എങ്ങനെ കൂട്ടാൻ കഴിയും എന്ന ചിന്തയിൽ നിന്നാവണം അദ്ദേഹം പുതിയൊരു ഐഡിയ ഈ ഇതിലേക്ക് കൊണ്ടുവന്നത്.
ഇത് എല്ലാ യൂട്യൂബേഴ്സും ഇങ്ങനെ പുറത്തൊക്കെ ചെയ്യണാണ്. ഇത് ഇങ്ങനത്തെ കണ്ടന്റ് ചെയ്യണ. അപ്പൊ കുറെ ആൾക്കാരൊക്കെ ചെയ്യാറുണ്ട്. അതേപടി ഞാൻ കേരളത്തിൽ പക്ഷെ ഞാൻ മാത്രമേ ചെയ്തിട്ടുള്ളൂ.
ഞാൻ വിശ്വസിച്ചു. അപ്പോഴേ രണ്ടിനെയും പൊക്കി അകത്തിട.
അപകടകരമായ ഒരു കാര്യമാണ് ഇത് ഇവർ ചെയ്തത് എന്നാണ് RTO പറയുന്നത്. പൊതുനിരത്തിലൂടെ വാഹനത്തിൽ സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കി ആവേശം കാണിച്ച് ചെറുപ്പക്കാരെ വഴിതെറ്റിക്കുന്നു എന്നാണ് RTO നൽകുന്ന വിശദീകരണം.
ശരി.